Attingal D E ഓഫീസിനുള്ളിൽ അപകടാവസ്ഥയിൽ നിന്ന വൻമരങ്ങൾ മുറിച്ചു നീക്കി. Attingal ഐലം റോഡിൽ കോളേജിന്റെയും ഡി ഇ ഓഫീസിന്റെയും മതിലുകൾക്ക് അപകട ഭീഷണി ഉയർത്തി നിന്ന മരങ്ങളാണ് മുറിച്ചു നീക്കിയത്. അപകടസ്ഥിതിയിലായ മരത്തിന്റെ വേരുകൾ തുളച്ചു കയറി മതിലിനും മറ്റും കേടുപാടുകൾ സംഭവിച്ചിരുന്നു. പ്രധാന പാതയിലെ ഫുട്പാത്തിൽ ഇത് തകർന്നു വീണാലുണ്ടാകുന്ന ദുരന്തങ്ങളെക്കുറിച്ച് നിരവധി പരാതികളും വാർത്താമാധ്യമങ്ങളിലൂടെയും റിപ്പോർട്ട് ചെയ്തിരുന്നു.
Attingal ഡി ഒ ഓഫീസിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങളെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയും പത്രവാർത്തകളും വളരെ കാര്യമായി എഴുതിയതിൻ്റെ പുറത്ത് നടപടി ഉണ്ടാവാത്തൊരു സാഹചര്യം വന്നപ്പോൾ പ്രവാസി കോൺഗ്രസിൻ്റെ Attingal ബ്ലോക്ക് കമ്മിറ്റി അതിശക്തമായ സമരപരിപാടിക്ക് നേതൃത്വം നൽകിക്കൊണ്ട് ഒരു സമരം ഇവിടെ നടത്തുകയും അന്ന് ബഹുമാനപ്പെട്ട ഡി ഒ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ നേരിൽ കാണുകയും അടിയന്തരമായിട്ട് ബന്ധ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് മരം മുറിക്കുവാനുള്ള നടപടി സ്വീകരിക്കാമെന്ന ഉറപ്പിന്മേൽ നമ്മളുടെ ധർണാ സമരം അവസാനിപ്പിക്കുകയും ചെയ്തു. എന്തായാലും ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തു നിന്നും അതിശക്തമായ നടപടി സ്വീകരിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഈ രണ്ടാഴ്ചയ്ക്കകം വെച്ച് തന്നെ ഈ മരം മുറിക്കാൻ സാഹചര്യമായത്. ഈ പ്രദേശത്തുകൂടി ആയിരക്കണക്കിന് കുട്ടികൾ പോകുന്ന സ്ഥലമാണിത്. അതിന് അടിയന്തര നടപടി എടുക്കാത്ത സാഹചര്യം വന്നാൽ വീണ്ടും നമ്മൾ സമരരംഗത്തിറങ്ങുമെന്ന് അന്ന് മുന്നറിയിപ്പും കൊടുത്തതാണ്. എന്തായാലും ഈ നടപടി വളരെ ശ്ലാഘനീയമാണ്. അതിനെ പ്രവാസി കോൺഗ്രസിൻ്റെ Attingal ബ്ലോക്ക് പ്രസിഡന്റ് എന്ന നിലയിൽ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
തുടർന്നാണ് കൂറ്റൻ മരങ്ങൾ മുറിച്ചു മാറ്റിയത്. ഗവൺമെന്റ് കോളേജിലെയും ഹയർ സെക്കൻഡറി സ്കൂളിലെയും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും ഐലം ഭാഗത്തേക്കുള്ള വാഹനങ്ങളും കടന്നുപോകുന്ന പ്രധാന പാതയ്ക്കരികിലാണ് മരം നിന്നിരുന്നത്. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.